പ്രിയ ദൈവപൈതലേ, കാനാവിലെ കല്യാണ വീട്ടിൽ യേശു കർത്താവിൻ്റെ ആദ്യത്തെ അത്ഭുതം സംഭവിക്കുകയാണ്. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് യേശു കർത്താവ് അവിടെയുള്ള ദാസന്മാരോട് പറഞ്ഞ പദം ഓർമ്മയുണ്ടോ? ആ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക. എങ്ങനെ വെള്ളം നിറയ്ക്കണം? അത് വക്കോളം നിറയ്ക്കണം. കാരണം അതിനകത്തിൽ ഇനി ഒരു തുള്ളി വെള്ളം വന്ന് വീണാൽ അത് തുളുമ്പിപ്പോകണം. പ്രിയ ദൈവപൈതലേ, ഇതുപോലെ തന്നെയാണ് നിന്റെ കഷ്ടതയുടെയും കണ്ണുനീരിൻ്റെയും നടുവിൽ എൻ്റെ കർത്താവ് ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ ഒരു ദുഷ്ടനും അതിനകത്തിൽ കൈകടത്തുവാൻ കഴിയാത്ത നിലയിൽ ഏറ്റവും ശ്രേഷ്ഠമായി തൃപ്തിയാകുന്നത് പോലെയുള്ള അനുഗ്രഹിക്കപ്പെട്ട മറുപടികൾ അത് നിന്റെ ലൈഫിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുകയാണ്. വിശ്വസിക്കാൻ കഴിയുമോ? അത് ഒരു നിന്ദാപാത്രമായി തീരേണ്ടുന്ന ഒരു ഭവനമായിരുന്നു. വല്ലാതെ സമൂഹത്തിനകത്തിൽ നാറ്റം അനുഭവിക്കേണ്ടുന്ന ഒരു വിഷയമായിരുന്നു. പക്ഷേ കർത്താവ് അതിനെ ഫുൾഫിൽ ചെയ്തത് ഏറ്റവും ശ്രേഷ്ഠതയേറിയ നിലയിൽ ആണ് എങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ അതൊന്ന് വിശ്വസിക്കുക. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചില കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പോകുകയാണ്. അഞ്ചപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി കൊടുത്തപ്പോഴും ഏഴപ്പത്തിൻ്റെ വിഷയം വന്നപ്പോഴും കർത്താവ് ആ ജനത്തിൻ്റെ കാര്യം നോക്കിയതെങ്ങനെയാ? അവിടെ വചനം പറയുകയാണ്, അവർക്ക് തൃപ്തി വരുന്നത് വരെ അവർ ഭക്ഷണം കഴിച്ചു, ശേഷിപ്പുണ്ടായി. പ്രിയ ദൈവപൈതലേ, നിന്റെ ലൈഫിൽ ഇത് സംഭവിക്കാൻ പോകുകയാണ്. മരുഭൂമിയിൽ ശൂന്യതയ്ക്കകത്ത് മന്ന കൊടുക്കുവാനും ഏറ്റവും നല്ല കാടയിറച്ചി കൊടുക്കുവാനും സമുദ്രത്തെ രണ്ടായി വിഭാഗിക്കുവാനും ആ നല്ല കർത്താവ് ഇറങ്ങി വന്നു എങ്കിൽ പ്രിയ ദൈവപൈതലേ, നീ ഇന്ന് അനുഭവിക്കുന്ന സകല വിഷയത്തിനകത്തിലും നീ വിചാരിക്കുന്നത് പോലെ അല്ല, തൃപ്തിയാകുന്നത് പോലെ പെർഫെക്റ്റായിട്ട്, നമ്മുടെ വിചാരങ്ങളല്ല കർത്താവിൻ്റെ വിചാരങ്ങൾ എന്ന് വചനം പറയുമ്പോൾ ആ പെർഫെക്ഷൻ കർത്താവ് നിന്നിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ താമസിച്ചു എന്ന് വിധി എഴുതിക്കൊണ്ട് കരഞ്ഞ് വിലപിക്കാതെ കർത്താവ് ഏറ്റവും പെർഫെക്റ്റായത് തക്ക സമയത്ത് ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് ആ വചനങ്ങളെ യഥാർത്ഥമായിട്ട് വിശ്വസിച്ച് മുമ്പോട്ട് ചുവട് വെച്ചോ. നിന്റെ ലൈഫ് ഒരു പെർഫെക്ഷനാകാൻ പോകുകയാണ്. ലൈഫ് ഒരു അബണ്ടന്റ് ലൈഫിലേക്ക്, സമൃദ്ധമായ ജീവനിലേക്ക് കർത്താവിനാൽ പ്രവേശിക്കാൻ പോകുകയാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അഭിഷിക്തൻ വിളിച്ചു പറയുന്നത്, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത ആ ഏറ്റവും ശ്രേഷ്ഠമായത് നിന്റെ ലൈഫിൽ അത് തുറന്നു വരും. അതുകൊണ്ട് ഈ വചനത്തെ മുറുകെ പിടിച്ചിട്ട് പറ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അസാധാരണമായ വീര്യപ്രവൃത്തികൾ ചെയ്യാൻ പോകുന്നു, ഞാനത് വിശ്വസിക്കുന്നു. ഈ വചനഭാഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ അനുഗ്രഹമായാൽ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.